ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലിൻ്റെ അവസാന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം നമ്മൾ എന്തെല്ലാം ചെയ്തു തീർക്കണമെന്ന് നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ചിരിക്കും. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ശരി, അടുത്ത വർഷമെങ്കിലും എൻ്റെ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിന്നെല്ലാം നമുക്ക് മോചനം ലഭിക്കുമെന്ന് നമ്മൾ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കാത്തിരിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജയോഗം അതല്ലെങ്കിൽ ലക്ഷ്മി യോഗം സിദ്ധിക്കുവാൻ പോകുന്ന മൂന്ന് രാശിക്കാർ ആരെല്ലാമാണെന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഭാഗ്യം സിദ്ധിക്കുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ഇവർക്ക് തടസ്സങ്ങളില്ലാതെ ഓരോ കാര്യങ്ങളും മനോഹരമായി നടത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നതാണ്. അതായത് സ്വന്തമായ തൊഴിൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തികപരമായ ഉയർച്ച, ആരോഗ്യമെല്ലാം ശരിയായ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക, കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുക തുടങ്ങിയ എല്ലാ സന്തോഷങ്ങളും ഈ മൂന്ന് രാശിക്കാരെയും തേടിയെത്തുന്നതായിരിക്കും. ആ ഭാഗ്യരാശിക്കാർ ആരെല്ലാമാണെന്ന് കാണാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഷ്ടകാലം നിറഞ്ഞതായിരുന്നു എന്ന് തോന്നിയതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുവാനുള്ള യോഗമുള്ള ആ മൂന്ന് രാശിക്കാരിൽ ആദ്യത്തേത് മകരം രാശിയാണ്. കഴിഞ്ഞ കുറേ കാലമായി മകരം രാശിക്കാർ അനുഭവിക്കാത്ത ഏതൊരു കഷ്ടപ്പാടുകളും ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. എന്തെടുത്താലും തടസ്സങ്ങൾ മാത്രമാണ് അവർ നേരിട്ട് കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു ഭാഗ്യവും വന്നു ചേരുന്നില്ല. എത്ര തന്നെ ക്ഷേത്ര ദർശനം നടത്തിയാലും എത്ര വഴിപാടുകൾ ചെയ്താലും ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾ പോലും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നെല്ലാം വളരെയധികം വിഷമത്തോടു കൂടിയാണ് കഴിഞ്ഞുപോയ ദിവസങ്ങളിലൂടെ അവർ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വെച്ചടി വെച്ചടി ഉയർച്ചയാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. ചിലർക്കെങ്കിലും ഇത് ആശ്ചര്യമായിരിക്കും. എങ്കിലും മകരം രാശിക്കാർക്ക് ഇനി തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ പോകുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അതായത് വിദേശത്ത് ജോലി ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്കത് തീർച്ചയായും അവരെ തേടിയെത്തും ആ അവസരം. മാത്രമല്ല, വിദേശത്ത് വസിക്കുന്നവർക്ക് മാതാപിതാക്കളെ സന്ദർശിക്കുവാനുള്ള യോഗം വന്നു ചേരും. കൂടാതെ തന്നെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിൽ തുടങ്ങുവാനും ആ തൊഴിലിൽ ഉയർച്ച നേടിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവർക്ക് പഠിപ്പിൽ നല്ല ഉയർച്ച ഉണ്ടാകുവാനും പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിലനിൽക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഒരുപാട് സാമ്പത്തിക ബാധ്യതകളിലൂടെയാണ് ഈ കഴിഞ്ഞ കാലയളവിൽ അവർ കടന്നു പോയത് എങ്കിൽ ഇനി വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാമ്പത്തിക ബാധ്യതകൾ എല്ലാം തന്നെ ഇല്ലാതാകുവാനും വില കൂടിയ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗം വന്നു ചേരുകയും സ്വന്തമായി വരുമാന മാർഗം കണ്ടെത്തുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഇതുവരെയും പണം ഇല്ല എന്ന് പറഞ്ഞ് നമ്മളെ തള്ളിക്കളഞ്ഞ ബന്ധുക്കൾ പോലും നമ്മളെ തേടിയെത്തുകയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയ ബന്ധുക്കളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളും എല്ലാം തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ പുതിയ സ്ഥലം വാങ്ങിക്കുവാനും അതുപോലെ തന്നെ സ്വപ്നഗൃഹം നിർമ്മിക്കുവാനും മാത്രമല്ല, മക്കളെ വിദേശത്തേക്ക് അയക്കുവാൻ പാടുപെടുന്ന മാതാപിതാക്കൾക്ക് അതിന് പെട്ടെന്ന് സമയം കൈകൂടി വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മകരം രാശിക്കാർക്ക് ഇനി വരുവാൻ പോകുന്ന നാളുകൾ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് എന്ന് തന്നെ പറയാം. ഇനി ലക്ഷ്മി യോഗം വന്നു ചേരുവാൻ പോകുന്ന രണ്ടാമത്തെ രാശി ഏതെന്നാൽ മീനം രാശിക്കാർക്കാണ്. സാധാരണ നമ്മുടെ പൂർവികരെല്ലാം പറയില്ലേ, കഷ്ടപ്പാടിൻ്റെ അങ്ങേ അറ്റമായിരുന്നു എന്ന്. അങ്ങനെയുള്ള ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ മീനം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അവർക്ക് തൊട്ടതെല്ലാം നഷ്ടങ്ങൾ മാത്രമായിരുന്നു. എപ്പോഴും ഏതൊരു കാര്യങ്ങളെടുത്താലും ദുഃഖങ്ങളും പല വിധത്തിലുള്ള കൺഫ്യൂഷനുകളും അവരെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരുവാൻ പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മീനം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച തന്നെ ഉണ്ടാകുവാൻ പോകുന്നു എന്ന് പറയാം. ആദ്യം തന്നെ പറയട്ടെ, മീനം രാശിക്കാർക്ക് പുതിയതായിട്ട് തൊഴിൽ ഏതെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഉത്തമമായ സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരി മാസം കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ഉയർച്ച ആരംഭിക്കുകയുണ്ടായി. അതിനുള്ള ചെറിയ ചെറിയ സൂചനകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ജോലി തേടി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ ഉയർന്ന ശമ്പളത്തോടുകൂടി ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. വിലപിടിപ്പുള്ള സാധനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. അതുപോലെ തന്നെ പുതിയ വീട് നിർമ്മിക്കുവാനുള്ള യോഗമുണ്ട്. അതുമാത്രമല്ല, വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട മനസ്സിന് ഇണങ്ങിയ ഒരാളെ വിവാഹം കഴിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു വർഷം എന്ന് പറയുന്നത് അവർ ആഗ്രഹിച്ചതുപോലുള്ള ഒരു പൊന്നോമനയെ ലഭിക്കുകയും ചെയ്യും. കൂടാതെ തന്നെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവർ ഒരുപാട് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരുന്നു കാണും. കാരണം ദാമ്പത്യപരമായ പ്രശ്നങ്ങളിൽ നിന്നും ഒരുപാട് ദുഃഖങ്ങൾ നേരിട്ട് കാണും. ഡൈവേഴ്സ് എന്നുള്ള ഒരു കാര്യം വരയ്ക്കും അവർ പോയി എത്തിക്കാണും. പക്ഷേ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കുവാനും ജീവിതം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, I T മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല നാളുകളാണ് വരുവാനിരിക്കുന്നത്. അവർക്ക് തൊഴിലിലുണ്ടായിരിക്കുന്ന ആ ഒരു വരുമാന മാർഗം വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ശമ്പളം വർദ്ധിക്കുന്നതായിരിക്കും. കച്ചവടക്കാർക്ക് നല്ല ദിവസങ്ങളാണ് വരുവാൻ പോകുന്നത്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരം തേടിയെത്തുന്നതായിരിക്കും. സന്തോഷവും സമാധാനവും കുടുംബത്തിൽ വന്നു ചേരും. ശത്രുക്കൾ മിത്രങ്ങളായി മാറുകയും അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പുതിയ ഉപഭോക്താക്കളെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇനി മൂന്നാമതായി നമ്മൾ കാണുവാൻ പോകുന്ന രാശിക്കാരിൽ ഒരാളാണ് കർക്കിടകം രാശിക്കാർ. അഷ്ടമശനിയുടെ അവസാന ദിവസങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസത്തോടുകൂടി അഷ്ടമശനി അവസാനിക്കുകയാണ്. ഇനി അവരുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കും. മരണത്തിന്റെ വക്ക് വരെ പോയി തിരികെ എത്തിയവരാണ് ഈ കർക്കിടകം രാശിക്കാർ എന്ന് പറയുന്നത്. കാരണം അഷ്ടമശനി എന്ന് പറയുന്നത് ജീവിതത്തിലെ എല്ലാം, അതായത് നമ്മൾ ജോലിയുണ്ടെങ്കിൽ ജോലി നഷ്ടപ്പെടുവാനും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന പണങ്ങൾ നഷ്ടമാകുവാനും മാത്രമല്ല ഒരുപാട് കടം പ്രശ്നങ്ങളിലേക്ക് പോകുവാനും സാധ്യതയുള്ള ഒരു സമയമായിരുന്നു. ആ സമയത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഓരോ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അവരെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടുകൂടി അവരുടെ എല്ലാവിധത്തിലുള്ള കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. എപ്പോഴും ഏത് രാശിക്കാർക്കാണെങ്കിലും ശനി പോകുന്ന സമയത്ത് നന്മകൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കർക്കിടകം രാശിക്കാർക്കും അവരുടെ ശനി, അഷ്ടമശനി അവരെ വിട്ട് പോകുന്നതിന് മുന്നേ ജനുവരി മാസം മുതൽക്ക് തന്നെ അവർക്ക് രാജയോഗം അല്ലെങ്കിൽ ലക്ഷ്മി യോഗം വന്നു ചേരുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവർക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാനും ദാമ്പത്യത്തിൽ സ്നേഹവും ആത്മാർത്ഥതയും വർദ്ധിക്കുവാനും തൊഴിൽ ചെയ്യുന്നവർക്ക് മുൻ വർഷത്തേക്കാൾ അധിക ലാഭം ഉണ്ടായിരിക്കുവാനും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ചേർന്ന് നടത്തിവരുന്ന തൊഴിലിൽ പ്രതീക്ഷിക്കാത്ത ലാഭം ഉണ്ടാകുകയും നഷ്ടപ്പെട്ട ജോലിയിൽ തിരികെ ജോയിൻ ചെയ്യുവാനോ അതല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ശമ്പളത്തിൽ പുതിയ ജോലി ലഭിക്കുവാനോ സാധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങൾക്കിടയിൽ ശോഭിക്കുവാൻ സാധിക്കും. വില കൂടിയ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കും. അതുപോലെ തന്നെ ഈ വരുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് പുതിയ വീട് പണിയാനുള്ള യോഗവുമുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാണിത്. മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിവസങ്ങളാണ് ഇനി വരുവാനിരിക്കുന്നത്. മാത്രമല്ല വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ അവർക്കുണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ ഈ മൂന്ന് രാശിക്കാർക്കും ഇനി വെച്ചടി വെച്ചടി മുന്നേറ്റവും അതുപോലെ തന്നെ സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയങ്ങളും വേണ്ട. അപ്പോൾ അതിനുള്ള എന്തെല്ലാം ശ്രമങ്ങൾ നിങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമഃ.